ആശ്രയയ്ക്ക് സ്നേഹക്കരുതലുമായി കുണ്ടറ കുമ്പളം സെന്റ് മൈക്കിൾ ചർച്ച് ഇടവാംഗങ്ങൾ നോമ്പുകാലത്തിന്റെ പുണ്യമാം നാളിൽ മനസ്സിൽ കൊളുത്തിയ സ്നേഹത്തിന്റെ വെളിച്ചവുമായാണ് 100-ലധികം വന്ന ഇടവാംഗങ്ങൾ കലയപുരം ആശ്രയ സംഗീതത്തിലെ മക്കളെ കാണാനെത്തിയത്.
ചായം തൂകും തമ്മിൽ മെല്ലെ മെല്ലെ മിന്നും. നിന്നാണം കാണാനായി, നിൻ കോപം വാടാനായി, എന്നാളും നിഴലായി തണലേ കിടാമീ ജീവനിൽ നിന്നോരം മാറാതെങ്ങും മായാതെ. കാണാക്കുയിലേ, കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവു തരൂ.
ദൈവം നിങ്ങളെ ആത്മാവിൽ പരിവർത്തിക്കുന്നുവെങ്കിൽ ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് നന്മ ചെയ്യാനുള്ള അവസരമാണ് ഇവിടെ വീണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഭൂമിയിൽ കെട്ടപ്പെടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കപ്പെടുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. അപ്പോഴതുകൊണ്ട് നമ്മളുടെ ജീവിത അവസാനം നമ്മൾ വല്ലതും കൊണ്ടുപോകാൻ ഒക്കുമോ? നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടായെന്ന് വരാം, പ്രതികൂലങ്ങളുണ്ടായെന്ന് വരാം, നമ്മുടെ ജീവിതത്തിൽ പട്ടിണിയും കഷ്ടതയുണ്ടായെന്ന് വരാം, കടം ഏറി വന്ന വീട് ജപ്തിയുടെ വക്കത്തെത്തിയെന്ന് വരാം. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അവിടെയൊക്കെ നമുക്ക് ഒരു ദൈവനീതി കണ്ടെത്താൻ നമുക്ക് സാധിക്കും.
കാറ്റഗിസം കഴിഞ്ഞുവെങ്കിലും ഓരോ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കണമെന്ന് രൂപത നിർദ്ദേശിച്ചു. അതിലൊരു ഭാഗമാണ് അനാഥ മന്ദിരങ്ങൾ സന്ദർശിക്കുക. ഇങ്ങനെ എൻ്റെ മനസ്സിൽ വന്നത് ഈ കലയപുരമാണ്. ഏതാണ്ട് 1400-ഓളം അന്തേവാസികൾ താമസിക്കുന്ന ഈ പുണ്യപ്പെട്ട ഈ സ്ഥലം. അപ്പോൾ അതൊരു അവസരമായി തോന്നി. കാറ്റഗിസം കുട്ടികളും അധ്യാപകരും മാത്രം സന്ദർശിക്കണമെന്ന് കരുതിയെങ്കിലും മറ്റുള്ളവർ കൂടെ പോരട്ടെ എന്നൊരു തീരുമാനമുണ്ടായത് കാറ്റഗിസം അധ്യാപകരുടെ നിർദ്ദേശമാണ്.
പതിയെ നീങ്ങുന്ന നേരമേ, വെറുതെ വേഗത്തിലോടുമോ? അവനോടായിതാ അലിയാൻ കാത്തു ഞാൻ, ഇന്നേതോ തീരാദാഹം നേടാനാ.
ജീവകാരുണ്യ മേഖലയിൽ തനതായ വീക്ഷണം കൊണ്ട് ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മനുഷ്യസ്നേഹിയായ ജോസഫ്, കല്ലേപുരം ജോസ് എന്ന അദ്ദേഹത്തെ എല്ലാവരും അറിയപ്പെടുന്നു. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും എമ്പാടും വിദേശത്തുമൊക്കെ തന്നെ വളരെ പ്രശസ്തനായ വ്യക്തിയാണ് ശ്രീമാൻ കലയപുരം ജോസ്.
ഇടവക വികാരി Reverend Father Mary John, Secretary Shri Joy Nelson, Trustee Shri Mathew Joseph, Coordinator Shri Joseph Benedict, Parish Council അംഗങ്ങളായ പ്രൊഫസർ എസ് വർഗീസ്, ശ്രീ എഡിസൺ ജെ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇടവാംഗങ്ങളും ഒപ്പം ചർച്ചിന്റെ കീഴിലുള്ള വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി അംഗങ്ങളും ആശ്രയയിലെത്തിയത്. ഇടവക അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ കലാപരിപാടികൾ ആശ്രയെ സന്തോഷത്തിൽ ആറാടിച്ചു.
കാണാ കുയിലേ, കാണാ കുയിലേ, നീ നോവും നേരം ചിരിയായി എന്നെ തേടൂ.